എന്തിനാ സങ്കടം? ജീവിതം എന്താണെന്ന് പഠിക്കാൻ. എന്താണ് സങ്കടങ്ങൾ? പഠിച്ചോണ്ടിരുന്ന ശരിക്കുള്ള സ്കൂളാണ്. അവിടെ നിന്നാണ് എല്ലാം പഠിച്ചത്. നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ച ഏറ്റവും വലിയ സന്തോഷത്തിൽ നിന്ന് പോലും നമ്മൾ കാര്യമായിട്ടൊന്നും പഠിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ച ഏറ്റവും ചെറിയ സങ്കടത്തിൽ നിന്ന് പോലും നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. നമുക്ക് മനുഷ്യന്മാരെ ചിലരെ മനസ്സിലായിട്ടുണ്ടാവും. ഒറ്റക്ക് നിൽക്കാൻ പഠിച്ചിട്ടുണ്ട്. നമ്മൾ കരുത്തോടെ മുന്നോട്ട് പോകാൻ പഠിച്ചതേ സന്തോഷങ്ങളിൽ നിന്നല്ല, അതൊക്കെ പിന്നെ വന്നതാ, സങ്കടങ്ങളിൽ നിന്ന്.